ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ എല്ലാവരും ഇൻട്രോയിൽ തന്നെ എന്താണ് സംഭവം എന്ന് ഓർക്കണുണ്ടാവും അല്ലേ? അമ്മ ദേ കിടന്ന് എന്തൊക്കെയോ വലിച്ചു പറിക്കുന്നുണ്ട്. അപ്പോൾ സംഭവം വേറെ ഒന്നുമല്ല, ഇപ്പം നമ്മുടെ കർക്കിടകമൊക്കെ നടക്കുകയാണല്ലോ. അപ്പോൾ കർക്കിടകത്തിന് എല്ലായിടത്തും വെക്കാനുണ്ടാവും. നമ്മളിതുപോലെ ചേമ്പിൻ്റെ തണ്ടെടുത്തിട്ട് കറി വയ്ക്കും. നമ്മളിവിടെ താളുകറി എന്ന് പറയും. അത് ചിലപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ പേരുകളൊക്കെ ആയിരിക്കും പറയണത്. പിന്നെ ഇതിൽ എടുക്കേണ്ട ചേമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ വേറെ പലതരത്തിലുള്ള ചേമ്പിൽ ഏതോ ഒരു ഐറ്റം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിനെപ്പറ്റി എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ രാവിലെ ചായയൊക്കെ കുടിച്ചിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് കഴിഞ്ഞ ദിവസം അമ്മയുടെ ഒരു ചിറ്റ വിളിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ താളുകറിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കും തോന്നി എന്നാൽ നമുക്കും വെച്ചാലോ, നമ്മുടെ പറമ്പിലാണെങ്കിൽ, നമ്മുടെ കടക്കരയിലത്തെ പറമ്പിലാണെങ്കിൽ ഇഷ്ടംമാതിരി താളാണുള്ളത്. അപ്പോൾ ഞങ്ങളങ്ങനെ രാവിലെ തന്നെ എന്നാൽ വെക്കുക. അപ്പം നമുക്ക് രാവിലെ മുതലാണെന്നുണ്ടെങ്കിൽ പുട്ടിൻ്റെ കൂടെയും ഒക്കെ കൂട്ടി നമുക്ക് കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് മുറിക്കാനായിട്ട് പോയതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നേരെ ഓപ്പോസിറ്റുള്ള അപ്പുറത്തെ വീട്ടിലെ വല്യമ്മയാണ്. ആ വല്യമ്മനോടൊക്കെ ചോദിച്ച് ഇതെടുക്കാമോ, അങ്ങനെ അമ്മ ഇതുവരെ അങ്ങനെ വെച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. കറി, താളിൻ്റെ കറി അമ്മയായിട്ട് വെച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്, ഏതൊക്കെ താളെടുക്കും, എന്ത് എങ്ങനെ എടുക്കും എന്നുള്ളതൊന്നും നമുക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ദേ അങ്ങനെ ഓരോ താളും ഇങ്ങനെ മുറിച്ച് മുറിച്ച് ഇങ്ങനെ എടുക്കണേണ്. ചിലവർ ഇതിൻ്റെ വേരുൾപ്പെടെ കറി വെക്കുമെന്ന് പറയുന്നുണ്ട്, ഇല കറി വെക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ ഇതിൻ്റെ തണ്ട് മാത്രം, താള് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ദേ ഇങ്ങനെ അരിഞ്ഞൊക്കെ എടുത്ത് നമുക്കപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അമ്മ അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട്, അപ്പോൾ ക്യാൻറ്റീനിലും വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം, നാളെ അവിടെ ഒരു സ്പെഷ്യലായിട്ടൊരു കറി വെക്കാമല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ മുറിച്ചെടുത്ത താള്. നമ്മുടെ അടുത്ത് കുറച്ചുണ്ട്. ഞങ്ങളൊരു കാട് പറിച്ചുകൊണ്ട് പോണ പോലെയാണ് ഞങ്ങളിത് പറിച്ചുകൊണ്ട് പോണത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെന്ത് കഴിയുമ്പോൾ അങ്ങനെ ചുരുങ്ങി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് കൂടുതൽ എടുത്തേക്കാന്ന് ഓർത്ത്, എന്നാലും നമ്മളിത് മുഴുക്കനും എടുത്തില്ല, നമ്മളിതിൻ്റെ അകത്ത് കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. അപ്പോൾ ഇത് ഞങ്ങളിങ്ങനെ നല്ല മഴയൊക്കെ ആയിരുന്നു. ഇപ്പം മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ, റോഡാണെന്നുണ്ടെങ്കിൽ ഇത്രയും നാളും കട്ടറയൊക്കെ ആയിരുന്നു. ഇപ്പം ദേ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ മെറ്റൽ ഇങ്ങനെ വിരിച്ചിട്ടേക്കണേണ്. പക്ഷെ നമുക്കിതിൽ കൂടെ വണ്ടി ഓടിക്കാനും കാര്യങ്ങളൊക്കെ നല്ല പണിയാണ് കേട്ടോ. നമ്മൾ നല്ല കഷ്ടപ്പെട്ടാണ് വണ്ടിയൊക്കെ ഓടിക്കണത്. അങ്ങനെ ദേ ഞങ്ങൾ വീടിൻ്റെ അകത്തേക്ക് കയറി താളൊക്കെ അമ്മ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് മുറിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു നാര് പോലത്തെ സാധനം നമ്മൾ കളയണം. അതല്ലെങ്കിൽ ഇങ്ങനെ ചൊറിച്ചിൽ പോലെയൊക്കെ വരാനായിട്ട് ഇതുണ്ട്. നമ്മളത് എടുക്കുമ്പോഴത്തേക്കും ചൊറിയും നമ്മുടെ കൈയൊക്കെ. അപ്പോൾ ആ നാര് മൊത്തത്തിൽ കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചൊറിയൂലെന്നാണ് പറയണത്. അപ്പം അതുപോലെയൊക്കെ നമ്മളിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഡൗട്ടായി, എന്ത് ഇങ്ങനെ തന്നെയല്ലേ എന്നൊക്കെ ഉള്ളൊരിത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ചിറ്റയുടെ മോളങ്ങനെ വിളിച്ചിട്ട് കഴിഞ്ഞ ദിവസം കറി വെച്ച കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അവരെ വിളിച്ചിട്ട് അമ്മ സംസാരിച്ചുകൊണ്ടും ഇരിക്കാനായിട്ട് ഇടയിൽ കൂടെ എന്തൊക്കെയാണ് ചെയ്തത്, എങ്ങനെയൊക്കെയാണെന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ ഇത് കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കി ഇതുപോലെ നമ്മുടെ ചീരയുടെ തണ്ടകൻ്റെയൊക്കെ നാര് കളയണത് പോലെ ഇതിങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കണേ. പിന്നെ നമ്മളതിൻ്റെ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഇലയൊന്നും എടുത്തില്ല, നമ്മളിങ്ങനെ നോക്കി നോക്കി നല്ലത് മാത്രമേ എടുത്തിട്ടുള്ളൂ, കഴുകിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ നാരൊക്കെ കളഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളതൊക്കെ കഴുകി ക്ലീനാക്കിയൊക്കെ എടുത്തത്. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് കണ്ണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. എഴുന്നേറ്റ് വന്ന് നോക്കുമ്പോൾ ഇവിടെ അടുക്കളയിലൊക്കെ എന്തൊക്കെയോ നടക്കണ്, എന്താണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
അപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഇങ്ങനെ താളുകറിയാണ്, നല്ല ടേസ്റ്റായിട്ട് ഞങ്ങൾ കറി വയ്ക്കാൻ പോയി, ഇതാണ് കറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുഖമൊക്കെ ഇരിക്കണ നോക്കി എന്തോ കണ്ടിട്ട് ഇഷ്ടമല്ലാണ്ട് പോണണ്ടില്ലേ, അതേപോലെ ആൾക്കത്ര ഇഷ്ടമൊന്നുമല്ല ഇങ്ങനത്തെ കറികളൊന്നും. അപ്പോൾ അത് കാരണം വലിയ താല്പര്യമില്ലാണ്ട് എന്തോരമാണിത്, ഇതായിരിക്കുമല്ലോ ഇന്ന് കൂട്ടണമല്ലോ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കാം. അങ്ങനെ കൂട്ടില്ല കേട്ടോ കണ്ണൻ, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ ദേ നമ്മളിങ്ങനെ താള് കുനുകുനാന്ന് പറഞ്ഞ് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്. തേങ്ങ കുറച്ച് അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്, അരഞ്ഞിട്ടുണ്ട്. ഞാനപ്പോഴേക്കും അതൊക്കെ അരച്ച് തേങ്ങ അരച്ചതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ജീരകവും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് അരപ്പാക്കി. പിന്നെ ആ കുക്കറിൻ്റെ അകത്ത് കുറച്ച് പരിപ്പ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് 2 വിസിൽ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തേക്ക് പിന്നെ കിഴങ്ങ്, നമ്മളുടെ കപ്പയും കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ താളുമിട്ട് അങ്ങനെ അത് സെറ്റാക്കി വെച്ചേക്കണ്. ഇപ്പം നമുക്ക് നല്ലോണം നിറഞ്ഞ് നിൽക്കണത് പോലെ തോന്നണില്ലേ? ഇനി കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ഇത് കണ്ടോട്ടാ. ഇനി പിന്നെ അമ്മ കുറച്ച് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ അകത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പരിപ്പ, അതല്ലെന്നുണ്ടെങ്കിൽ ചെറുപയറ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇട്ട് വെക്കുക. പിന്നെ അതുപോലെ തന്നെ ചെമ്മീനിട്ട് വെക്കണവരുണ്ട്. നമുക്കിന്ന് ചെമ്മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ കർക്കിടകം ആയതുകൊണ്ട് ചെമ്മീൻ കൂട്ടൻ വെക്കണ്ട ഈ കറി വെക്കുമ്പോ എന്നൊക്കെ ഇങ്ങനെ പറയണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എന്തോ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, നമുക്കറിഞ്ഞൂടാ. അപ്പം നമ്മളും ഇതൊക്കെ തന്നെ പറയരുത്. നമുക്ക് തവണ ചെമ്മീൻ കിട്ടിയില്ല, എങ്ങനെയാണെന്ന് നമുക്കത് അറിഞ്ഞൂടാ. അപ്പം മഞ്ഞപ്പൊടിയും കുറച്ചിട്ട് കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമ്മളത് നേരെ അടച്ചിട്ട് വിസിൽ കേൾപ്പിക്കാനായിട്ട് വയ്ക്കും. നമ്മൾ സാധാരണ കറിയൊക്കെ ഉണ്ടാക്കണ പോലെ ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കൂലേ, പിണ്ടിക്കറി, വാഴയുടെ തണ്ട്, അതുപോലെയൊക്കെ തന്നെ ഉണ്ട് ഇതും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇച്ചിരി ഒരു നുള്ളു മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പച്ചമുളകും മുളക് പൊടിയും ഇതും കൂടെയൊക്കെ ഇട്ടിട്ട് നമ്മളിനി നേരെ അത് അടപ്പത്തേക്ക് വെക്കാനായിട്ട് പോവേണ്. ഇപ്പോൾ ഇതേ ഫുള്ളിങ്ങനെ നിറഞ്ഞ് നിൽക്കുകയുണ്ട്. അപ്പോൾ എല്ലാവരും ഓർക്കും ഈ കുക്കറിനകത്ത് എന്താണ് ഇത്രയും നിറച്ചിട്ടേക്കണേന്ന് ഓർക്കും. പക്ഷെ വെന്ത് വരുമ്പോൾ കണ്ടോട്ട് ആകെ ചുരുങ്ങി പോകുന്നത് ഈ സാധനം. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ സൈഡിൽ കൂടെയൊക്കെ നിന്ന് പറയുന്നുണ്ട്, ഇപ്പം നിറഞ്ഞിരിക്കണുണ്ടെന്നുണ്ടെങ്കിലും ഇതൊക്കെ ചുരുങ്ങി പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളതിൻ്റെ അകത്ത് ബാക്കി വെച്ചേക്കണതാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ അമ്മ ക്യാൻറ്റീനിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച്. ഇന്ന് നമുക്ക് അവധിയായിരുന്നു, ഒരു അവധിയുള്ളൊരു ദിവസമായിരുന്നു. അപ്പം അങ്ങനെയാണ് രാവിലെ തന്നെ ഈ പരിപാടിക്കൊക്കെ നിന്നത്. അപ്പം നാളെ ക്യാൻറ്റീനിലേക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇനി കുറച്ചും കൂടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ കറി വെക്കാനുള്ളതാവുമല്ലോ. അപ്പം അങ്ങനെ ദേ നേരെ അടപ്പത്തേക്ക് വെച്ച്. ഇനി നമ്മൾക്ക് രാവിലത്തെ അമ്മക്കാണെങ്കിൽ ഇത് നല്ല കൈ നല്ലപോലെ ചൊറിയണം കേട്ടോ. പിന്നെ അപ്പം ഞാൻ വേറൊരു കാര്യവും കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ അറിഞ്ഞ്, ഈ താളെടുത്തിട്ട് നമ്മളുടെ കൈ ഇങ്ങനെ ചൊറിയണമെന്നുണ്ടെങ്കിൽ കറി വെന്ത് കഴിയുമ്പോഴത്തേക്കും കറി തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈയുടെ ചൊറിച്ചിൽ മാറുമെന്ന്. അപ്പം അത് ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞ അറിവാണ്. ചിലർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റണം എന്നില്ല. പക്ഷെ അതുപോലെ നമ്മുടെ കൈയിൻ്റെ ചൊറിച്ചിൽ അപ്പോഴേക്കും മാറിയിട്ടാണ് കറിയായി കഴിഞ്ഞപ്പോഴത്തേക്കും. ഞാനത് ആദ്യം വിശ്വസിച്ചിരുന്നില്ല, അങ്ങനെയൊക്കെ ആവുമോ എന്നൊക്കെ ചോദിച്ചിരിക്കണായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ദേ പുട്ടിനപ്പോഴത്തേക്കും കുഴച്ച് പുട്ടങ്ങനെ റെഡിയായി. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അപ്പുറത്തേക്കൊന്ന് പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് വെന്ത് അമ്മ തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ആൾ കറിയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഇതേ കറി കണ്ടില്ലേ സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. താളിച്ചൊക്കെ ഇട്ടിട്ടാ, കടുകും പിന്നെ നമ്മുടെ മുളകും ഒക്കെ ആയിട്ടൊക്കെ താളിച്ചൊക്കെ ഇട്ട്. പക്ഷെ അപ്പോഴാണ് വേറൊരു കാര്യം ഞാൻ അമ്മേനോട് പറഞ്ഞത്, അവിടെ ആ അരപ്പരച്ചത് അങ്ങനെ തന്നെ ഇരിപ്പില്ലേ. അപ്പം അവിടെ ദേ നേരത്തെ കണ്ടില്ലേ, അപ്പോൾ അരപ്പരച്ചത് അമ്മ ഇടാൻ മറന്നുപോയി. അമ്മ ആണെങ്കിൽ ഫുൾ കറിയും സെറ്റായി, ദേ കണ്ടില്ലേ എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ നോക്കുന്നൊക്കെ എന്നോട് പറയണായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് അമ്മ അരപ്പിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ആ അയ്യോ ഇത് മറന്നു പോയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ വേഗം തന്നെ അരപ്പപ്പോഴത്തേക്കും ഒരു ചീനച്ചട്ടിയിലേക്കൊക്കെ വെച്ച് വേഗം ചൂടാക്കി അത് ആ ഒരു ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയല്ലോ. അപ്പോൾ അതൊന്ന് വേവിക്കാൻ വെച്ച്. എന്നിട്ട് പിന്നെ അതൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ചിരി. അമ്മ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഫോൺ കോളും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഫോണിൽ ഇങ്ങനെ സംസാരിച്ച് കറിയായി എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കണായിരുന്നു. പക്ഷെ കറിയിൽ ഇനി ഒരു മെയിൻ ഭാഗം നമ്മൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ചും അത്ഭുതപ്പെട്ടു, എന്നാലും എന്ത് പറ്റിയെന്നാവോ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ നിൽക്കണായിരുന്നു. ഇതേപോലെയുള്ള അബദ്ധങ്ങളൊക്കെ എല്ലാവർക്കും ഇടയ്ക്കിടയ്ക്ക് പറ്റാറില്ലേ. അപ്പോൾ അതേപോലെ എന്നാലും നമുക്ക് ഇത് ഇങ്ങനത്തെ ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ലായിരുന്നു. ഇനി നമ്മളിത് വേഗം തിളച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഈ സാധനം കുക്കറിൽ വെന്തിരിക്കണത് നമ്മളതിൻ്റെ അകത്തേക്ക് ഇടാം. അപ്പം അമ്മ പറയുന്നുണ്ട് ഞാൻ ഓർക്കേണ്ടത് ഇതെന്താ ചോന്നിരിക്കണേന്നൊക്കെ ആലോചിക്കണുണ്ട്, എന്നാലും ഞാൻ ഓർത്ത് ഇത് എല്ലാം ഇട്ടല്ല എന്നൊക്കെ ഓർത്തെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണായിരുന്നു. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഫുള്ള് റെഡി ആയിട്ടുണ്ട്, പുട്ടും റെഡി ആയിട്ടുണ്ട്. ഞങ്ങളങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്, പുട്ടും താളുകറി. അപ്പോൾ അതേ കണ്ടില്ലേ അമ്മ അത് കഴിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറച്ച് വെച്ചുള്ളെങ്കിലും അതെന്തായാലും നല്ലപോലെ ഞങ്ങൾ രണ്ടുപേരും നന്നായിട്ട് കഴിച്ച്. പുട്ടിൻ്റെയൊക്കെ കൂടെ തിന്നുമ്പോൾ നമുക്ക് വെറുതെ ഒരു കിഴങ്ങ് കറി തിന്നുന്ന പോലെ, അല്ലാണ്ട് വേറെ ചുവ വ്യത്യാസമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കർക്കിടകത്തിൽ എന്താണിത് കഴിക്കണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. പിന്നെ ഇത് കണ്ണനാണെന്നുണ്ടെങ്കിൽ താളുകറി കഴിക്കില്ല. അപ്പോൾ ഒരു ഏത്തപ്പഴം ഉണ്ടായിരുന്നു, പഴവും പുട്ടും കൂടെ കഴിച്ചോളാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബൈ.